ചേലക്കരയിൽ മുന്നണി സ്ഥാനാർത്ഥികളുടെ വാഹന പര്യടനം പുരോഗമിക്കുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep Desamangalam, Cheruthuruthy, Mullurkara പഞ്ചായത്തുകളിലും U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പഴയന്നൂർ, ചേലക്കര പഞ്ചായത്തുകളിലുമാണ് ഇന്ന് വോട്ടഭ്യർത്ഥിക്കുന്നത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are പ്രദീപിന്റെ മൂന്നാം ഘട്ട വാഹന പര്യടനം ഇന്ന് അവസാനിക്കുകയാണ്. ദേശമംഗലം പഞ്ചായത്തിലാണ് എൽ ഡി എഫിന്റെ വാഹന പര്യടനം ഇന്ന് തുടരുന്നത്. മുപ്പത്തൊന്ന് കേന്ദ്രങ്ങളിലാണ് ഇടത് സ്ഥാനാർത്ഥി ഇന്ന് പര്യടനം നടത്തുന്നത്. വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് you are പ്രദീപിന്റെ പ്രചരണ ആയുധം.
അപ്പോൾ കാലത്ത് എൻ്റെ ജന്മനാട്ടിൽ തന്നെയാണ് തുടങ്ങുന്നത്. അപ്പോൾ അത് തുടങ്ങി ഇനി രാത്രി ഇവിടെ തന്നെയാണ് അവസാനിപ്പിക്കുന്നത്. വ്യത്യ മൂന്ന് നാല് പഞ്ചായത്തുകൾ കവർ ചെയ്തുകൊണ്ടാണ് ഇന്ന് പര്യടനം തുടങ്ങുന്നത്. അപ്പോൾ വലിയ ആവേശം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പഴയന്നൂർ, ചേലക്കര പഞ്ചായത്തുകളിലാണിന്ന് വോട്ടഭ്യർത്ഥിക്കുന്നത്. മാറ്റത്തിനായി ഒരു വോട്ടാണ് എൻ ഡി എ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ അഭ്യർത്ഥിക്കുന്നത്.
ഇവിടെ വിജയം തന്നെയാണ് നമ്മുടെ ആത്മവിശ്വാസം. ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു, സാധാരണക്കാരായ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ചേലക്കരയിൽ ഒരു മാറ്റം വേണം. അത്.
ചേലക്കര പോളിംഗ് ബൂത്തിലേക്കെത്താൻ ഇനി അഞ്ചു ദിവസം മാത്രമാണ് ഉള്ളത്. ഇടത് ക്യാമ്പിന് ആവേശം പകരാൻ രണ്ട് ദിവസത്തെ പ്രചരണത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ ചേലക്കരയിലെത്തും. Kairali News, Chelakkara.